മനുഷ്യകുലത്തെ വർഗ, വർണ്ണ, മത വ്യത്യാസങ്ങൾക്കതീതമായി ഒന്നായി കാണാൻ കഴിയാത്തവരാണ് വംശത്തിൻ്റെയും ദേശത്തിൻ്റെയും മതത്തിൻ്റെയും പേരിൽ നിരപരാധികളായ മനുഷ്യരോട് ക്രൂരമായി പെരുമാറുന്നത്. തങ്ങളുടെ നേട്ടത്തിനായി എന്ത് നീചമായ പ്രവൃത്തികളും ചെയ്യാൻ അറപ്പില്ലാത്ത പ്രത്യയശാസ്ത്രങ്ങളുടെ പ്രതിനിധികളാണവർ. അവർക്ക് തങ്ങളുടെ മതമോ വംശമോ അത് പേർന്ന ദേശീയതയോ ഒക്കെയാണ് ശ്രേഷ്ഠമായത്. അതിൽപ്പെടാത്തതൊക്കെ നികൃഷ്ടവും ഉന്മൂലനം ചെയ്യപ്പെടേണ്ടതുമാണ്. അവരെയാണ് ആധുനിക ലോകം തീവ്രവാദികൾ എന്ന് വിളിക്കുന്നത്. മതത്തിൻ്റെയോ വംശത്തിൻ്റെയോ പേരിൽ ഇത്തരം വിദ്വേഷങ്ങൾ പ്രചരിപ്പിക്കുന്നവരെ ഒറ്റപ്പെടുത്തുന്നതിനുള്ള വിവേകം നമുക്കെല്ലാവർക്കും ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. അത്തരമൊരു പ്രത്യയശാസ്ത്രത്തിൻ്റെ വക്താവായ ജർമ്മനിയിലെ ഹിറ്റ്ലറും അനുചരന്മാരും ചെയ്തു കൂട്ടിയ മഹാപാതകങ്ങൾ ഒരു മനുഷ്യായുസ് മുഴുവൻ പറഞ്ഞാലും തീരാത്തത്രയുണ്ട്. അതിൽ ചിലത് മനക്കട്ടിയുള്ളവർക്ക് മാത്രമേ കേട്ടിരിക്കാൻ പോലുമാകൂ. അതില്ലാത്തവർ ദയവായി ഈ വീഡിയോ ഒഴിവാക്കണം. നമസ്കാരം, Lokayanam ത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബീട്രൂട്ട്, ആപ്പിൾ, പെക്റ്റിൻ എന്നിവയിൽ നിന്ന് നിർമ്മിച്ച പോളിഗൽ എന്ന പദാർത്ഥത്തിൻ്റെ ഫലങ്ങൾ ഡോക്ടർ സിഗ്മണ്ട് റാഷർ തൻ്റെ ഇരകളിൽ പരീക്ഷിച്ചു. ഇത് രക്തം കട്ടപിടിക്കാൻ ഇടയാക്കി. പോളിഗൽ ഗുളികകളുടെ ഉപയോഗം ശസ്ത്രക്രിയയിൽ നിന്നോ യുദ്ധത്തിൽ നിന്നുണ്ടായ വെടിവേറ്റ മുറിവുകളിൽ നിന്നോ ഉള്ള രക്തസ്രാവം കുറയ്ക്കും എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ഇരകൾക്ക് ഒരു പോളിഗൽ ഗുളിക കൊടുത്ത് അല്പസമയത്തിന് ശേഷം മരുന്നിൻ്റെ ഫലപ്രാപ്തി അറിയുന്നതിനായി അവരുടെ കഴുത്തിലോ നെഞ്ചിലോ വെടിവെച്ചു. ചിലരെ അനസ്തേഷ്യ നൽകാതെ തന്നെ കൈകാലുകൾ മുറിച്ചു മാറ്റി. ഓഷ്വിറ്റ്സ് കോൺസെൻട്രേഷൻ ക്യാമ്പിലെ ബ്ലോക്ക് പത്തിലെ ഹൈജീനിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ തലവനായിരുന്നു ബ്രൂണോ വെബർ. അയാൾ തൻ്റെ രോഗികൾക്ക് അവരുടേതിൽ നിന്ന് വിഭിന്നമായ രക്തഗ്രൂപ്പുകൾ കുത്തിവെച്ചു. ഇത് രക്തകോശങ്ങൾ കട്ട പിടിച്ചുള്ള മരണത്തിനിടയാക്കി. തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് സെപ്റ്റംബർ മുതൽ നാൽപ്പത്തി മൂന്ന് ഡിസംബർ വരെ ജർമ്മൻ സേനയുടെ പ്രയോജനത്തിനായി റാവൻസ്ബ്രൂക്ക് കോൺസെൻട്രേഷൻ ക്യാമ്പിൽ വലിയ പരീക്ഷണങ്ങളാണ് നടത്തിയിരുന്നത്. ഈ പരീക്ഷണങ്ങളിൽ മറ്റിരകൾക്ക് മാറ്റിവെക്കുന്നതിനായി ഇടുപ്പിൽ നിന്ന് നീക്കം ചെയ്ത മുഴുവൻ കാലുകളും ഉൾപ്പെടെ ഇരകളുടെ അസ്ഥികൾ, പേശികൾ, നരമ്പുകൾ എന്നിവ അനസ്തേഷ്യ ഇല്ലാതെ തന്നെ നീക്കം ചെയ്തു. ഇതിൻ്റെ ഫലമായി ഇരകൾക്കുണ്ടായ കഠിനമായ വേദനയും അണുബാധയും അംഗഭംഗവും സ്ഥിരമായ വൈകല്യവും അനുഭവിക്കേണ്ടി വന്നു.
യുദ്ധരംഗത്ത് ഉപയോഗിക്കുന്നതിനായി വികസിപ്പിച്ചെടുക്കുന്ന പുതിയ മരുന്നുകളുടെ ഫലപ്രാപ്തി പഠിക്കുന്നതിനായി തടവുകാരുടെ മജ്ജയിൽ ബാക്ടീരിയ കുത്തിവെച്ച് പരീക്ഷണം നടത്തി. അതിജീവിച്ച വളരെ കുറച്ച് മാത്രം ആളുകൾക്ക് സ്ഥിരമായി വികൃതരായി പിന്നീട് ജീവിക്കേണ്ടി വന്നു. തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി നാല് വരെ ജോസഫ് മെംഗലെ നയിച്ച ഇരട്ടകളിലുള്ള പരീക്ഷണങ്ങൾ അയാൾക്ക് പ്രത്യേക താല്പര്യമുള്ളവയായിരുന്നു. ജർമ്മൻകാർക്ക് കൂടുതൽ ഇരട്ടകളെ എങ്ങനെ പുനർനിർമ്മിക്കാൻ കഴിയും എന്നതിനെക്കുറിച്ചുള്ള അറിവ് നേടാൻ ഇത്തരം ഗവേഷണത്തിലൂടെ കഴിയുമെന്ന് അയാൾ വിശ്വസിച്ചു. ആരോഗ്യമുള്ള ആളുകളുടെ കൈകാലുകൾ മുറിച്ചു മാറ്റുക, ടൈഫസ് പോലുള്ള രോഗങ്ങൾ മനഃപൂർവ്വം ബാധിപ്പിക്കുക, ഒരു ഇര ഇരട്ടയിൽ നിന്ന് മറ്റൊന്നിലേക്ക് രക്തപ്പകർച്ച നടത്തുക, ഇരട്ടകളെ ഒരുമിച്ച് തുന്നിച്ചേർത്ത് സംയോജിത ഇരട്ടകളെ സൃഷ്ടിക്കുക എന്നിവയൊക്കെ ഇയാളുടെ പരീക്ഷണങ്ങളിൽ ഉൾപ്പെട്ടു. അതിജീവിച്ച ഇവാ മോസസ് കോർ എതിർലിംഗത്തിലുള്ള ഇരട്ടകൾക്ക് ലിംഗഭേദം വരുത്താൻ ശ്രമിച്ചതായും അതിനായി അവരുടെ ജനനേന്ദ്രിയത്തിൽ പരീക്ഷണങ്ങൾ നടത്തിയതായും പറഞ്ഞു. ഏഴു വയസ്സ് മാത്രമുള്ള ഒരു പെൺകുട്ടിയുടെ മൂത്രനാളി വൻകുടലിൽ ഘടിപ്പിക്കാൻ ശ്രമിച്ചതായിട്ടും പറയുന്നു. ഇത്തരം നടപടികൾക്കിടെയാണ് മിക്ക ഇരട്ടകളും മരിച്ചത്. ഒരാൾ എങ്ങനെയും അതിജീവിച്ചാൽ തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾക്കായി അവരെ കൊന്ന് അവയവച്ഛേദം നടത്തും. ചിലരെ പരീക്ഷണാത്മക ലക്ഷ്യമില്ലാതെ തന്നെ കൊന്നു. ഒരു രാത്രിയിൽ മാത്രം പതിനാല് ഇരട്ടകളുടെ ഹൃദയത്തിൽ ക്ലോറോഫോം കുത്തിവെച്ചു. ഇത്തരം പരീക്ഷണങ്ങൾക്ക് വിധേയരാക്കിയ ആയിരത്തി അഞ്ഞൂറ് ഇരട്ടകളിൽ ഇരുന്നൂറ് പേർ മാത്രമാണ് പരീക്ഷണങ്ങളെ അതിജീവിച്ചത്. മറ്റൊരു പഠനത്തിൽ തടവുകാരെ ആറ് ഡിഗ്രി സെൻറ്റിഗ്രേഡ് വരെ താഴ്ന്ന താപനിലയിൽ മണിക്കൂറുകളോളം തുറന്ന സ്ഥലത്ത് നഗ്നരാക്കി നിർത്തി. തണുപ്പിൻ്റെ ഭൗതിക ഫലങ്ങൾ പഠിക്കുന്നതിന് പുറമെ അതിജീവിച്ചവരെ വീണ്ടും ചൂടാക്കുന്നതിനുള്ള വ്യത്യസ്തമായ ഭ്രാന്തൻ രീതികളും പരീക്ഷിച്ചു. ചില ഇരകളെ ചൂടാക്കുന്നതിനായി തിളച്ച വെള്ളത്തിലേക്ക് എറിഞ്ഞതായി ഒരു തടവുകാരൻ പിന്നീട് വെളിപ്പെടുത്തി. തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ആഗസ്റ്റ് മുതൽ ഡാച്ചോ ക്യാമ്പിൽ തടവുകാരെ തണുത്തുറഞ്ഞ വെള്ളം നിറഞ്ഞ ടാങ്കുകളിൽ മൂന്ന് മണിക്കൂർ വരെ നിർബന്ധിച്ചിരുത്തി. ഇരകളെ മരവിപ്പിച്ച ശേഷം അവരെ ചൂടാക്കുന്നതിന് വിവിധ രീതികൾ പരീക്ഷിച്ചു. നിരവധി ഇരകളാണ് ഇങ്ങനെ മരിച്ചത്. പിടിക്കപ്പെട്ട സോവിയറ്റ് സൈനികർക്ക് ഇത്തരം നിരവധി പരീക്ഷണങ്ങളെ നേരിടേണ്ടി വന്നു. ജർമ്മൻ സേനയ്ക്ക് അവരുടെ ജനിതക ഘടന തണുപ്പിനെതിരെ മികച്ച പ്രതിരോധം നൽകുന്നുണ്ടോ എന്ന് നാസികൾ ചിന്തിച്ചു. ഡാച്ചൗ ആസ്ഥാനമായുള്ള ഒരു എസ് എസ് ഡോക്ടറായ സിഗ്മണ്ട് റാഷർ ഹെൻറിച്ച് ഹിംലറിനോട് നേരിട്ട് റിപ്പോർട്ട് ചെയ്യുകയും കടലിൽ നിന്നും ശൈത്യകാലത്തുണ്ടാകുന്ന മെഡിക്കൽ പ്രശ്നങ്ങൾ എന്ന മെഡിക്കൽ കോൺഫറൻസിൽ തൻ്റെ മരവിക്കൽ പരീക്ഷണങ്ങളുടെ ഫലങ്ങൾ പരസ്യപ്പെടുത്തുകയും ചെയ്തു.
തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൻ്റെ തുടക്കത്തിൽ ഡാച്ചോ കോൺസെൻട്രേഷൻ ക്യാമ്പിലെ തടവുകാരെ തീരെ താഴ്ന്ന മർദ്ദമുള്ള ഒരു അറയിൽ അടച്ച് അറുപത്തി എട്ടായിരം അടി ഉയരത്തിലുള്ള അവസ്ഥയെക്കുറിച്ച് പഠിക്കാൻ ഉപയോഗിച്ചു. പ്രാരംഭ പരീക്ഷണത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഇരകളുടെ തലച്ചോറിൽ റാഷർ വിവിസെക്ഷൻ നടത്തിയതായി പറയപ്പെടുന്നുണ്ട്. അതിൽ നിയോഗിക്കപ്പെട്ട ഇരുന്നൂറ് പേരിൽ എൺപത് പേർ പെട്ടെന്ന് മരിച്ചു. മറ്റുള്ളവർ പിന്നീട് കൊല്ലപ്പെടുകയായിരുന്നു. ഡാച്ചോ കോൺസെൻട്രേഷൻ ക്യാമ്പിലെ ആളുകളിൽ നടത്തിയ താഴ്ന്ന മർദ്ദ പരീക്ഷണത്തിൻ്റെ ഫലങ്ങൾ റാഷറും ഹെൻറിച്ച് ഹിംലറും തമ്മിലുള്ള ഒരു കത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അതിൽ ഇര ശ്വാസം മുട്ടി മരിച്ചു. റാഷറും അജ്ഞാതനായ മറ്റൊരു ഡോക്ടറും പരീക്ഷണ വിധേയനായ വ്യക്തിയിലുണ്ടായ പ്രതികരണങ്ങൾ ശ്രദ്ധിച്ചു. ഓക്സിജൻ നഷ്ടപ്പെടാൻ തുടങ്ങിയതും പെരുമാറ്റത്തിലെ മാറ്റങ്ങൾ ഓരോന്നായി രേഖപ്പെടുത്തി ഇരയുടെ പ്രവൃത്തികളെ റാഷർ വിവരിച്ചു. നാല് മിനിറ്റിനുള്ളിൽ ഇരയിൽ പ്രകടമായ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. പിന്നീട് ഒരു മിനിറ്റിന് ശേഷം അയാൾക്ക് മലബന്ധം അനുഭവപ്പെടുകയും ബോധം നഷ്ടപ്പെടുകയും ചെയ്തു. ഓക്സിജൻ ലഭിക്കാതെ മുപ്പത് മിനിറ്റിന് ശേഷം ശ്വാസം നിലയ്ക്കുന്നതുവരെ ഇര അബോധാവസ്ഥയിൽ കിടന്നു. മിനിറ്റിൽ മൂന്ന് തവണ മാത്രമാണ് ശ്വസിച്ചത്. ഇര നീല നിറമാവുകയും വായിൽ നിന്ന് നുരയും പതയും വരാൻ തുടങ്ങുകയും സെക്കൻഡുകൾക്കുള്ളിൽ മരിക്കുകയും ചെയ്തു. തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഏപ്രിൽ പതിമൂന്നിന് ഹിംലർ റാഷറിന് അയച്ച കത്തിൽ വളരെ ഉയരത്തിലുള്ള പരീക്ഷണങ്ങൾ തുടരാനും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട തടവുകാരിൽ പരീക്ഷണം ആവർത്തിക്കാനും ഉത്തരവിട്ടു. ഈ പുരുഷന്മാരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ കഴിയുമോ എന്ന് നിർണ്ണയിക്കാനുള്ള പ്രത്യേക പരിശോധനകൾക്കും അയാൾ ഉത്തരവിട്ടു. തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ ഡാച്ചോ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ കടൽ വെള്ളം കുടിക്കാൻ യോഗ്യമാക്കുന്നതിനുള്ള വിവിധ രീതികൾക്കായുള്ള പരീക്ഷണങ്ങൾ നടത്തി. ഇതിലുൾപ്പെട്ട ഇരകൾക്ക് മറ്റു ഭക്ഷണങ്ങൾ നിഷേധിച്ച് ഫിൽട്ടർ ചെയ്ത കടൽ വെള്ളം മാത്രമാണ് നൽകിയിരുന്നത്. നിർജ്ജലീകരണം മൂലം അവശരായ അവർ ഒരു തുള്ളി വെള്ളത്തിനു വേണ്ടി തുടച്ച നിലങ്ങൾ പോലും നക്കി. തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് മാർച്ച് മുതൽ നാൽപ്പത്തിയഞ്ച് ജനുവരി വരെ ഓഷ്വിറ്റ്സ്, റാവൻസ്ബ്രൂക്ക്, മറ്റു സ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ വന്ധ്യംകരണ പരീക്ഷണങ്ങൾ നടത്തി. കുറഞ്ഞ സമയവും പരിശ്രമവും ഉപയോഗിച്ച് ദശലക്ഷക്കണക്കിന് ആളുകളെ വന്ധ്യംകരിക്കുന്നതിന് അനുയോജ്യമായ ഒരു വന്ധ്യംകരണ രീതി വികസിപ്പിക്കുക എന്നതായിരുന്നു ഈ പരീക്ഷണങ്ങളുടെ ആകെ ലക്ഷ്യം. എക്സ്റേ, ശസ്ത്രക്രിയ, വിവിധ മരുന്നുകൾ എന്നിവ ഉപയോഗിച്ചാണ് ഈ പരീക്ഷണങ്ങൾ നടത്തിയത്. നാസി സർക്കാർ നിർബന്ധിത വന്ധ്യംകരണ പരിപാടിയുടെ ഭാഗമായി ഇതിനകം നാല് ലക്ഷം ആളുകളെ വിധേയരാക്കിയിരുന്നു. ഈ മേഖലയിലെ ഒരു പ്രമുഖ ഡോക്ടർ കാൾ ക്ലോബർഗ് ആയിരുന്നു. സ്ത്രീകളുടെ അന്ത അണ്ഡാശയത്തിന് കുഴപ്പമില്ലെന്ന് ഉറപ്പാക്കാൻ അയാൾ ആദ്യം എക്സ്റേ എടുത്തു. അടുത്ത മൂന്ന് മുതൽ അഞ്ച് വരെ സെഷനുകളിൽ അനസ്തേഷ്യയില്ലാതെ അവരുടെ ഗർഭാശയത്തേക്ക് കാസ്റ്റിക് വസ്തുക്കൾ കുത്തിവെച്ചു. പലരും മരിച്ചു.
ഏകദേശം എഴുന്നൂറ് പേരെ വിജയകരമായി വന്ധ്യംകരിച്ചു. പരീക്ഷണങ്ങൾക്കെതിരെ നിലകൊണ്ട അല്ലെങ്കിൽ പരിശോധനകൾക്ക് അനുയോജ്യമല്ലാത്തവരായി കണക്കാക്കപ്പെട്ട സ്ത്രീകളെ ഉടൻ തന്നെ ഗ്യാസ് ചേമ്പറുകളിലേക്ക് അയച്ച് കൊന്നു. അയോഡിൻ, സിൽവർ നൈട്രേറ്റ് എന്നിവ അടങ്ങിയതായി കരുതപ്പെടുന്ന ലായനികളുടെ കുത്തിവയ്പ്പുകളും സമാനമായി പരീക്ഷിച്ചിരുന്നു. സ്ത്രീകളുടെ ജനനേന്ദ്രിയങ്ങളിൽ രക്തസ്രാവം, കഠിനമായ വയറുവേദന, സെർവിക്കൽ കാൻസർ തുടങ്ങിയ പാർശ്വഫലങ്ങളുണ്ടായി. കാൻസർ ബാധിച്ചവരെ വിവിസെക്ഷൻ ചെയ്തു. അവരുടെ സെർവിക്സുകളും ഗർഭാശയങ്ങളും നീക്കം ചെയ്തു. പ്രത്യേക അളവിൽ റേഡിയേഷൻ എക്സ്പോഷർ ചെയ്യുന്നത് ഒരു വ്യക്തിയുടെ അണ്ഡമോ ബീജമോ ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവിനെ നശിപ്പിക്കുന്നതാണ്. കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ ഹോവാർഡ് നാസി ഭരണകാലത്ത് ഓസ്ട്രിയയിൽ നടത്തിയ വൈദ്യശാസ്ത്ര പരീക്ഷണത്തെക്കുറിച്ചുള്ള ഒരു അന്വേഷണ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു. ആ റിപ്പോർട്ടിൽ ജീവനുള്ള മനുഷ്യരിൽ പരീക്ഷണം നടത്താൻ യുദ്ധത്തെ ഉപയോഗിച്ച ഡോക്ടർ ഹെർമൻ സ്റ്റീവ് എന്ന വ്യക്തിയെക്കുറിച്ച് പര പറയുന്നുണ്ട്. സ്റ്റീവ് സ്ത്രീകളുടെ പ്രത്യുൽപാദന വ്യവസ്ഥയിലാണ് പ്രത്യേകം ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. മരണത്തീയതി അവരോട് അയാൾ മുൻകൂട്ടി പറയുകയും തുടർന്നുള്ള അവരുടെ മാനസിക ബുദ്ധിമുട്ടുകൾ ആർത്തവ ചക്രത്തെ എങ്ങനെ ബാധിക്കുമെന്ന് വിലയിരുത്തുകയും ചെയ്യുമായിരുന്നു. ഇരകളെ വധിച്ച ശേഷം അതിൻ്റെ റിസൾട്ട് അറിയാൻ അയാൾ അവരുടെ പ്രത്യുൽപാദന അവയവങ്ങൾ വിച്ഛേദിച്ച് പരിശോധിക്കുകയും ചെയ്യും. സ്റ്റീവിന് അവരുടെ പ്രത്യുൽപാദന വ്യവസ്ഥയിലൂടെ ബീജത്തിൻ്റെ സഞ്ചാരപാത പഠിക്കാൻ വേണ്ടി കൊല്ലപ്പെടുന്ന തീയതി മുൻകൂട്ടി പറഞ്ഞിട്ട് ചില സ്ത്രീകളെ ബലാത്സംഗം ചെയ്തതായും പറയപ്പെടുന്നുണ്ട്. തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ജൂലൈ മുതൽ നാൽപ്പത്തി മൂന്ന് സെപ്റ്റംബർ വരെ ഒരു സിന്തറ്റിക് ആൻറ്റി മൈക്രോബയൽ ഏജന്റായ സൾഫോണമൈഡിൻ്റെ ഫലപ്രാപ്തി അറിയുന്നതിനായി പരീക്ഷണങ്ങൾ റാവൻസ്ബ്രൂക്കിൽ നടത്തി. യുദ്ധക്കളത്തിലെ മുറിവിന് സമാനമായ ഒരവസ്ഥ സൃഷ്ടിക്കുന്നതിനായി മുറിവിൻ്റെ രണ്ടറ്റത്തും രക്തക്കുഴലുകൾ ബന്ധിപ്പിച്ചുകൊണ്ട് രക്തയോട്ടം തടസ്സപ്പെടുത്തി. മരപ്പൊടിയും പൊടിച്ച ഗ്ലാസും മുറിവുകളിലേക്ക് ഇട്ടുകൊടുത്തുകൊണ്ട് ഗവേഷകർ അണുബാധ വർദ്ധിപ്പിക്കുകയും ചെയ്തു. അവയുടെ ഫലപ്രാപ്തി നിർണ്ണയിക്കാൻ സൾഫോണമൈഡും മറ്റു മരുന്നുകളും ഉപയോഗിച്ച് അണുബാധയിൽ ചികിത്സ നടത്തി. തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് മധ്യത്തിൽ അധിനിവേശ പോളണ്ടിലെ ബാരനോവിച്ചിൽ അറിയപ്പെടുന്ന ഒരു Nazi S D security service officer താമസിച്ചിരുന്ന സ്വകാര്യ വീടിന് പിന്നിലുള്ള ഒരു ചെറിയ കെട്ടിടത്തിൽ തലയ്ക്ക് പരിക്കേറ്റതിൻ്റെ പരീക്ഷണങ്ങൾ നടത്തിയത് മനുഷ്യരായി ജന്മമെടുത്ത ഏതൊരാളെയും ഞെട്ടിക്കുന്നതാണ്.
കേവലം പതിനൊന്നോ പന്ത്രണ്ടോ വയസ്സ് മാത്രമുള്ള ഒരു ആൺകുട്ടിയെ കസേരയിൽ അനങ്ങാൻ കഴിയാത്ത വിധം കെട്ടിയിട്ടു. അവൻ്റെ തലയ്ക്ക് മുകളിൽ ഒരു യന്ത്രവൽകൃത ചുറ്റികയുണ്ടായിരുന്നു. അത് ഓരോ സെക്കൻഡിലും അവൻ്റെ തലയ്ക്കിൽ തലയിൽ പതിച്ചു. പീഡനത്തിൽ ആ കുട്ടി ഭ്രാന്തനായി. തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഫെബ്രുവരി മുതൽ നാൽപ്പത്തിയഞ്ച് ഏപ്രിൽ വരെ ഡാച്ചോ തടങ്കൽ പാളയത്തിലെ ആയിരത്തി ഇരുന്നൂറിലധികം തടവുകാരിൽ മലേറിയ പരീക്ഷണങ്ങൾ നടത്തി. ആരോഗ്യമുള്ള തടവുകാരുടെ കൈകൾ മലേറിയ കൊതുകുകളെ നിറച്ച കൂടുകളിൽ അടച്ചു വെച്ച വെച്ചു. രോഗം ബാധിച്ചപ്പോൾ ഉയർന്ന അളവ് മുതൽ മാരകമായ അളവിൽ വരെ സിന്തറ്റിക് മരുന്നുകൾ ഉപയോഗിച്ച് അവരെ ചികിത്സിച്ചു. അതിൻ്റെ ഫലമായി പകുതിയിലധികം പേരും മരിച്ചു. അതിജീവിച്ച മറ്റ് തടവുകാർക്ക് സ്ഥിരമായ വൈകല്യങ്ങൾ സംഭവിച്ചു. തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് സെപ്റ്റംബർ മുതൽ നാൽപ്പത്തിയഞ്ച് ഏപ്രിൽ വരെയുള്ള കാലയളവിൽ മറ്റ് ക്യാമ്പുകളിൽ കടുക് വാതകം മൂലമുണ്ടാകുന്ന മുറിവുകളുടെ ഏറ്റവും ഫലപ്രദമായ ചികിത്സയെക്കുറിച്ച് അറിയുന്നതിനായി നിരവധി പരീക്ഷണങ്ങൾ നടത്തി. കടുക് വാതകവും ലെവിസൈറ്റ് പോലെയുള്ള വെസിക്കൻറ്റുകളും പരീക്ഷണ വിഷയങ്ങൾക്ക് മനഃപൂർവ്വം വിധേയമാക്കി. ഇത് ഗുരുതരമായ രാസവസ്തു മൂലമുള്ള പൊള്ളലിന് കാരണമായി. ബോംബുകളിൽ നിന്ന് വേർതിരിച്ചെടുത്ത ഫോസ്ഫറസ് ഉപയോഗിച്ചാണ് ഈ പൊള്ളലുകൾ തടവുകാരിൽ ഏൽപ്പിച്ചത്. ബ്ലോക്ക് പത്തിലെ ചില സ്ത്രീ തടവുകാരെയും ഇലക്ട്രോ ഷോക്ക് തെറാപ്പിക്ക് വിധേയരാക്കി. ഇതിൽ പല സ്ത്രീകളും രോഗികളായിരുന്നു. ഗ്യാസ് ചേമ്പറുകളിലേക്ക് അയച്ച് കൊല്ലപ്പെടുന്നതിന് മുമ്പ് ഈ പരീക്ഷണത്തിനും ആ പാവങ്ങൾ വിധേയരായി. ഈ പരീക്ഷണങ്ങൾക്കായി കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ നിന്ന് മരിക്കാൻ മാത്രം അർഹരായ വ്യക്തികളെയും കുറ്റവാളികളെയും നൽകുന്നതിനുള്ള ഉത്തരവാദിത്തം ഞാൻ വ്യക്തിപരമായി ഏറ്റെടുത്തു എന്നാണ് ഹെൻറി ഹെൻറിച്ച് ഹിംലർ പറഞ്ഞത്. നാസികൾ നടത്തിയ പരീക്ഷണങ്ങളുടെ ഫലമായി നിരവധി ആളുകളാണ് മരിച്ചത്. അതിജീവിച്ചവരെ അംഗഭേദം വരുത്തി പരീക്ഷണങ്ങൾക്ക് വീണ്ടും വിധേയരാക്കി. തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പത്തൊൻപതിന് സഖ്യസേന പിടികൂടിയ ഡോക്ടർമാരെ വിചാരണ ചെയ്തു. വിചാരണയിൽ മെഡിക്കൽ പരീക്ഷണവുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര നിയമം ഒന്നുമില്ലെന്ന് തന്നെ നിരവധി ഡോക്ടർമാർ അവരുടെ പ്രതിരോധത്തിന് വേണ്ടി വാദിച്ചു. ചില ഡോക്ടർമാർ ലോകത്തിന് ഒരു ഉപകാരം ചെയ്യുകയായിരുന്നു എന്ന് പോലും അവകാശപ്പെട്ടു. നാസി പരീക്ഷണങ്ങൾക്ക് വൈദ്യശാസ്ത്രപരമായ മൂല്യമില്ലെന്ന് ആൻഡ്രൂ കോൺവേ I V പറഞ്ഞു. എന്നാലും പരീക്ഷണങ്ങളിൽ നിന്ന് ലഭിച്ച ഡാറ്റ ഒന്നിലധികം മേഖലകളിൽ ഉപയോഗിക്കുകയും പരിഗണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് പലപ്പോഴും വിവാദങ്ങൾക്ക് കാരണമായി. ചിലർ ധാർമ്മിക കാരണങ്ങളാൽ മാത്രം ഡാറ്റ ഉപയോഗിക്കുന്നതിനെ എതിർക്കുകയും അത് ലഭിക്കാൻ ഉപയോഗിക്കുന്ന രീതികളോട് വിയോജിക്കുകയും ചെയ്തു. മറ്റുള്ളവർ ശാസ്ത്രീയ കാരണങ്ങളാൽ മാത്രം ഗവേഷണത്തെ നിരാകരിച്ചു. ഡാറ്റ ഉപയോഗിക്കുന്നതിനെ അനുകൂലിക്കുന്നവർ വാദിക്കുന്നത് ജീവൻ രക്ഷിക്കാൻ പ്രായോഗിക മൂല്യമുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാതിരിക്കുന്നതും ഒരുപോലെ അനീതിയാണെന്നാണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ തൊണ്ണൂറ്റിയൊന്ന് വരെ The New England Journal of Medicine എഡിറ്ററായിരുന്ന ആൻഡ്രോൾഡ് Arnold S Relman Nazi പരീക്ഷണങ്ങളെ ഉദ്ധരിക്കുന്ന ഒരു ലേഖനവും പ്രസിദ്ധീകരിക്കാൻ ജേർണലിനെ അനുവദിച്ചിരുന്നില്ല. ഡാച്ചൌവിലെ മരവിപ്പിക്കൽ പരീക്ഷണങ്ങളുടെ ഫലങ്ങൾ ഇരുപതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ഹൈപ്പോതെർമിയ ചികിത്സയെക്കുറിച്ചുള്ള ചില ഗവേഷണങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഫോസ്ജീൻ വാതകത്തിന്റെ ഫലങ്ങളെക്കുറിച്ചുള്ള നാസി ഗവേഷണങ്ങളിൽ നിന്നുള്ള ഡാറ്റ ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് United States Environmental Protection Agency പരിഗണിച്ചു. ആ സമയത്ത് പേർഷ്യൻ ഗൾഫിൽ നിലയുറപ്പിച്ചിരുന്ന യു എസ് സൈനികരെ ഈ ഡാറ്റ സഹായിക്കുമെന്ന് അവർ വിശ്വസിച്ചു. ഇത് വിമർശനത്തിന് കാരണമാകുമെന്നും മൃഗങ്ങളെക്കുറിച്ചുള്ള പിന്നീടുള്ള പഠനങ്ങളിൽ നിന്ന് സമാനമായ ഫലം ലഭിക്കുമെന്നും കരുതി അവർ ഒടുവിൽ അത് ഉപയോഗിക്കുന്നില്ല എന്ന് തീരുമാനിക്കുകയായിരുന്നു. ഈ ചരിത്ര യാഥാർത്ഥ്യങ്ങൾ ഇവിടെ തീരുന്നില്ല. സമയദൈർഘ്യം മൂലം നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.